എന്തുണ്ടാക്കുക?
അതേട്ടാ ചേട്ടനാ ബോട്ടിന് ഉണ്ടാക്കുന്ന ഒന്നിനെ പിച്ചുവാ. അല്ല, ബോട്ട് ബോട്ട് സൂപ്പർ ബോട്ട്. അവിടെയും കിട്ടും ബോട്ട് ചെയ്തു ഒന്ന് പാത്തിയ പാത്തിയ പോലാണ് ബോട്ടും കോട്ടി.
Clay വെച്ചുണ്ടാക്കിയ ബോട്ടാണോ അത്?
ഞാനാ ഉണ്ടാക്കി. എന്തോ ഏട്ടാ, ഒരു മിനിറ്റ്, ഞാൻ ഇന്നമ്മ ഉണ്ടാക്കട്ടെ. ബോട്ടുണ്ടോട്ട് ഒരു കൊടി മുന്നോട്ട് പേരും പേര്. ആ, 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 ആ. ദേ പാറാമ. ബോട്ട് രണ്ടരാ ബോട്ട് ബോട്ട്.
ബോട്ടുണ്ടാക്കിയ കാണിച്ച് ഇവിടെ വെച്ച്. സൂപ്പർ ബോട്ടാണല്ലേ.
വെള്ളത്തിൽ കൂടി പോണ ബോട്ട് അതൊരു
സൂപ്പറായിട്ടാ ബോട്ട്.
അമ്മേ, അമ്മേ.
ആ.
ഞാൻ പറ്റിട്ടോട്ടെ?
ആ.
ഈ അമ്മാനെ മുതിരി അല്ല, അമ്മാനം അല്ല, എന്റെ കൂട്ടുകാരനെ അല്ല.
നീ എന്നാ ഉണ്ടാക്കണ?
അവരുണ്ടാക്കണം. എനിക്ക് ലിലീല, എനിക്ക് ലിലീലാലില ഉണ്ടാക്കണം.
ആ.
ലിലീലാലെന്നറിയോ?
ഇല്ല.
ഇല്ലേ? ഞാൻ പഠിത്തരോ?
ഉം.
ഞാൻ പറയട്ടെ?
ഉം.
ഒന്ന്. ഇതിലല്ലേ മതി നമുക്ക് ലീല. അല്ല, എനിക്ക് എലിപ്പെഞ്ചിന് മതി. നമുക്ക് ലല്ലേനെ.
പുഞ്ചിരിക്കാറ്റും പറയുമ്പോ പൂവത്തെ ചക്കര മമ്മയെ ചാനോട്ടെ അനന പറ്റിയ നിനക്കേ പറ്റിയോ പറ്റി എമ്പുനാന.
കുഞ്ഞിന് ലാലേട്ടന്റെ ഇഷ്ടമുള്ള പാട്ട് പാടിക്കേ.
എമ്പുനാന.
കുഞ്ഞിന് ഏതാ ഇഷ്ടം?
എമ്പുനാനെ.
ഇതൊന്ന് പാടിക്കേ.
എമ്പുനാനെ എമ്പുനാനെ ഇത് കൂട്ടത്തല്ലേ இந்த പിള്ളേരെ തരുവാ.